അത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ഷാനവാസ് ഇന്നലത്തെ ആ ഒരു ടാസ്കോടെ തെളിയിച്ചിരിക്കുകയാണ്.
ഷാനവാസിനെ മാത്രം പറയരുത് അതുല്യ, കാരണം ശോഭയും കൂടെ ഉള്ളതിൽ ശോഭ ലാസ്റ്റ് ഇത് പ്രാങ്ക് ആണെന്ന് അറിയുമ്പോൾ മാരാരെ ഓട്ടിച്ചിട്ട് അടിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കളിയൊക്കെ ഭയങ്കര തമാശ.
അതെ അതെ,
പക്ഷെ അതേ ഗെയിം ഇവിടെ വന്നപ്പോൾ
പറയുന്നതിൽ ഒരു ആത്മാർത്ഥത ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഇല്ല ഇല്ല ഒട്ടുമേ ഇല്ല.
അതിപ്പം ആദിലേനെയും നൂറേനെയും വെച്ചിട്ട് അവരാദ്യം ഒരു മത്സരാർത്ഥികളായിട്ടാണ് വന്നതെങ്കിൽ പോലും ഓന്ത് നിറം മാറും എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്.
അതെ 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 അതെ.
പക്ഷെ നൂറ അങ്ങനെയല്ല. നൂറ ജെനുവിനായിട്ട് നിന്നിട്ട് പുള്ളിക്കാരിക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് ചില സന്ദർഭത്തിൽ പറയുന്നുണ്ട്. അതിനൊരു എക്സാമ്പിൾ ആയിട്ട് എനിക്ക് തോന്നിയത്, ചേച്ചി ഇന്നലെ ബിഗ് ബോസിന്റെ സർപ്രൈസ് ആയിട്ടൊരു ഏഴിന്റെ പണിയുണ്ടായിരുന്നു.
ഓ ആ കണ്ടായിരുന്നു.
നല്ലൊരു പണിയായിരുന്നു. പണി കിട്ടിയത് ഇത്തവണ ആദിലയ്ക്കാണ്. നമ്മൾ ഇതുപോലത്തെ ഒരു സർപ്രൈസ് ഒരു എവിക്ഷൻ കണ്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത് മാരാറുടെ ഒരു സീസണിലായിരുന്നു.
അതെ അതെ അതെ.
ശോഭേന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എവിക്റ്റ് ആകുമെന്ന് പറഞ്ഞിട്ട് ശോഭ നല്ല രീതിയിൽ പേടിച്ചു.
ഉം. പക്ഷെ ശോഭയും നന്നായിട്ട് ചെയ്തു, അഖിൽ മാരാർ ആ ടീം നന്നായിട്ട് ചെയ്തു.
ശോഭ അതെ നല്ലതായിട്ട് ചെയ്തിരുന്നു.
അതെ.
സെയിം തന്നെയായിരുന്നു ഇന്നലെയും ബിഗ് ബോസ് സീസൺ സെവനിൽ അരങ്ങേറിയത്. നല്ല രീതിയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന സീക്രട്ട് ടാസ്ക് ഷാനവാസ് കൊളാക്കിയെങ്കിൽ ഇന്ന് ഷാനവാസിനായിരുന്നു ബിഗ് ബോസ് ആ ഒരു സീക്രട്ട് ടാസ്ക് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചത്.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവൂലേ നല്ലൊരു കണ്ടസ്റ്റൻ്റ് അല്ലെങ്കിൽ നല്ലൊരു ഗെയിമർ അക്ബർ തന്നെയാണ്.
അതെ, നല്ലൊരു ഗെയിമറാണ്. ഇപ്പം തനിക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ആ ഒരു ഗെയിം കിട്ടിയതെങ്കിൽ അത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ഷാനവാസ് ഇന്നലത്തെ ആ ഒരു ടാസ്കോടെ തെളിയിച്ചിരിക്കുകയാണ്.
അക്ബർ ഷാനവാസിനെ മാത്രം പറയരുത് അതുല്യ, കാരണം ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് അവർ കാണിച്ചു. കാരണം അവർക്ക് വേണമെങ്കിൽ പിന്മാറാമായിരുന്നു ഇതിൽ നിന്ന്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഷാനവാസ് കാണിച്ചതുപോലെ ഒരു തരം താന്ന ഒരു ഗെയിം അവർക്കും കളിക്കാമായിരുന്നു.
അതെ അതെ, കാരണം ഷാനവാസ് അന്ന് വിശ്വസിക്കാത്തതുപോലെ മേ ബി വേണമെങ്കിൽ അക്ബറിനോട് പറയുമ്പോൾ അക്ബറിന് വിശ്വസിക്കാതിരിക്കായിരുന്നു.
ആര്യ എന്നിട്ട് പറയും ചെയ്തായിരുന്നു. ആ അല്ല, ആര്യൻ ഇത് വിശ്വാസം വരുന്നില്ലായിരുന്നു.
അതെ,
ആര്യൻ പറഞ്ഞു ഇത് പ്രാങ്ക് ആയിരിക്കും ചിലപ്പോൾ, ഇനി ചിലപ്പോൾ അവൻ തന്നെ പോയാലും ഒന്ന്.
പറയാൻ പറ്റില്ല.
പക്ഷെ അവന് ബുദ്ധിയുണ്ട് കേട്ടോ, അവൻ അത് കണ്ടുപിടിച്ചു.
അതെ, അവൻ വേറെ രീതിയിൽ അവൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു.
നമ്മുടെ സാബുമാനും ചോദിച്ചു, എടാ ഇതിനി വല്ല പ്രാങ്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവരെല്ലാവരും ഒരേ മനസ്സോടെ ഒരു നല്ലൊരു ഗെയിമറോടുകൂടി ഇവരെല്ലാവരും ഷാനവാസിനെ സഹായിച്ചത് കൊണ്ട് ഗെയിം നന്നായി.
അതെ, നല്ല രീതിയിൽ ആ ഒരു ഗെയിം മുന്നോട്ട് പോയി എന്ന് തന്നെ പറയാം. പക്ഷെ എനിക്ക് അതിനൊരു പ്രമോ ആദ്യം വന്നിരുന്നു ചേച്ചി. ഇന്നലെ ഒരു ഒരു മൂന്ന് മണിയൊക്കെ ആയ സമയത്തായിരുന്നു ആദ്യമായിട്ട് ഈ ഒരു മിഡ് വീക്ക് എവിക്ഷൻ്റെ പ്രമോ വന്നത്.
ഉം ഉം. ഉം ഉം.
എനിക്ക് അത് കണ്ടപ്പോഴേ എനിക്ക് ഇങ്ങനെ ഉള്ളിൽ ഫസ്റ്റ് തോന്നിയായിരുന്നു പ്രാങ്ക് ആണോന്ന്.
ഉം.
കാരണം മറ്റൊന്നുമല്ല, അവർ കൊടുത്തിരുന്ന ആ ടൈറ്റിൽ തന്നെ മിഡ് വീക്ക് എവിക്ഷനിൽ ആദില പുറത്തേക്കോ. ഒരിക്കലും അവരൊരു സസ്പെൻസ് വച്ചിട്ടാണെങ്കിൽ ആദിലയുടെ പേര് മെൻഷൻ ചെയ്തിട്ടോ എല്ലാവരും ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്നതോ ഒന്നും കാണിക്കത്തില്ല.
അതിലിപ്പം അതെ പറയില്ല, ഇല്ല,
എന്തെങ്കിലും ഒരു സർപ്രൈസ് ആയിട്ട് കാണിക്കുന്നത് ഞാൻ ഫസ്റ്റ് അങ്ങനെ തിങ്ക് ചെയ്തായിരുന്നു. പിന്നെ ഒരുപാട് പേര് ഈ ഒരു എവിക്ഷൻ്റെ കാര്യം വെറുതെ പ്രാങ്ക് ആണെന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന ഒരു കാര്യം, പ്രാങ്ക് ഒന്നും വേണ്ടായിരുന്നു, ആദില അങ്ങ് പുറത്ത് പോട്ടെ എന്നാണ് ഒരു ഭൂരിഭാഗം പേരുടെയും ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും അഭിപ്രായപ്പെടുന്നത് അങ്ങനെ തന്നെയാണ്.
തീർച്ചയായിട്ടും. അതെ
കാരണം മറ്റൊന്നുമല്ല, കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഹൈ ലെവലാണ് ആദില എന്ന് പറയുന്നത്.
സത്യം.
ഇപ്പോൾ ഒരു കാര്യം വേറൊരു രീതിയിൽ വളച്ചൊടിച്ച് പറയാം, ഒരാളുടെ ഒരാളോട് ഒന്ന് ചെന്ന് പറയുക, ഷാനവാസിനോട് ഇപ്പോൾ ഒരു കാര്യം പറയുക, അതിനെ വേറെ രീതിയിൽ തിരിച്ചിട്ടായിരിക്കും അനുമോളുടെ അടുത്ത് വന്ന് പറയുക.
അതെ,
അത് മാത്രമല്ല ഫേക്ക് ഫ്രണ്ട്ഷിപ്പ്, ഒരു കാര്യത്തിലും ഒരു ജെനുവിനിറ്റി ഇല്ലാത്ത ഒരു പേഴ്സൺ ആയിട്ടാണ് ടാസ്കിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും ആ ഒരു പേഴ്സണാണ് ആദിലയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇന്നലെ തന്നെ ഇതിപ്പോൾ അത്രയേ ഉള്ളൂ. മാത്രമല്ല ഇതിൽ വേറൊരു വിഷയം അതുല്യ, കഴിഞ്ഞ ഗെയിമിൽ നമ്മളെ മാരാറും ശോഭയും കൂടെ ഉള്ളതിൽ ശോഭ ലാസ്റ്റ് ഇത് പ്രാങ്കാണെന്ന് അറിയുമ്പോൾ മാരാറെ ഓട്ടിച്ചിട്ട് അടിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കളിയൊക്കെ ഭയങ്കര തമാശ.
അതെ അതെ,
പക്ഷേ അതേ ഗെയിം ഇവിടെ വന്നപ്പോൾ ആദില ഇന്നലെ അത് പ്രാങ്കാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഷാനവാസിനോട് ശരിക്കുമുള്ള ഇഷ്ടത്തോടെ ഒരു ഫ്രണ്ട്ഷിപ്പോട് കൂടി അല്ല വന്നതും ആ സംസാരിച്ചത്.
അല്ല അല്ല ഒരിക്കലും അല്ല.
ബാക്കിൽ നിന്ന് ഇങ്ങനെ ഹഗ് ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സൊക്കെ ഇങ്ങനെ ഒരു ഇതാക്കി മുഖമൊക്കെ കാണിക്കുന്നുണ്ട്. ഒരിക്കലും ആദിലയുടെ ഒരു ക്യാരക്ടർ ഗുഡ് ക്യാരക്ടറായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം ഭയങ്കരമായിട്ട് എല്ലാവരെയും ഒരു എന്താ എല്ലാവരും നെഗറ്റീവാണ്. ആദിലയും നൂറയും മാത്രം ഗുഡെന്നാണ്.
അതെ ചേച്ചി, പറയുന്നതിൽ ഒരു എന്താ പറയാ, പറയുന്നതിൽ ഒരു ആത്മാർത്ഥതയും കാണിക്കാത്ത വ്യക്തിയാണ്.
ഇല്ല ഇല്ല.
കാരണം കഴിഞ്ഞ വീക്കിലി ടാസ്കിലാണെങ്കിൽ പോലും എല്ലാവരും ഫസ്റ്റ് പറഞ്ഞിരുന്നു എല്ലാവരും ജെനുവിനായിട്ട് കളിക്കണം, അടിച്ചു മാറ്റരുതെന്ന് പറഞ്ഞിട്ട് പോലും അക്ബർ ആ പാവകൾ കൊണ്ട് ഒളിച്ചു വെക്കുമ്പോൾ കാണുന്നത് ആദില മാത്രമായിരുന്നു.
പക്ഷേ അതിൻ്റെ അക്ബറിൻ്റെ ഇതിൽ ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ.
അതെ അതെ,
അതെന്തോ ആണ് അക്ബറിൻ്റെത് ആദിലയാണോ എടുത്തത് അതോ വേറെ ആരെങ്കിലും എടുത്തതാണോ എന്നുള്ളത്.
ഇല്ല ആദിലയാണ് എടുത്തതെന്ന് ആദില നൂറയോടും അനുമോളോടും പറയുന്നുണ്ടായിരുന്നു വേറൊരു സീനില്.
പക്ഷെ അത് അക്ബറിൻ്റെ വേറെയും പാവകൾ വേറെ അടിച്ചു മാറ്റിയവരുണ്ടെന്ന്.
അത് വേറെ ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടായിരിക്കാം എന്ന് പറഞ്ഞിരുന്നാൽ പോലും ഒരു പറയുന്നതിൽ ഒരു ആത്മാർത്ഥത ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്.
അതെ അതെ. ഇല്ല ഇല്ല, ഒട്ടുമേ ഇല്ല.
അതിപ്പം ആദിലേനെയും നൂറേനെയും വെച്ചിട്ട് അവരാദ്യം ഒരു മത്സരാർത്ഥികളായിട്ടാണ് വന്നതെങ്കിൽ പോലും ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നെങ്കിൽ പോലും എനിക്കിപ്പോഴും തോന്നുന്നത് അവർ ഒരുമിച്ച് തന്നെയാണ് മത്സരിക്കുന്നത്.
അവരൊരുമിച്ച് തന്നെയാണ്. അതെ അതെ അതെ
കാരണം ഗ്രൂപ്പ് കളി ഗ്രൂപ്പ് കളി എന്ന് പറഞ്ഞ് ഈ ഷാനവാസിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ ആദില.
അതെ.
ഇപ്പം ഗ്രൂപ്പ് കളിക്കുന്നത് സത്യം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ആദില തന്നെയാണ്. ഇപ്പം നൂറ എന്ന് പറയുന്നത് വേറൊരു കണ്ടസ്റ്റന്റ് തന്നെ.
സത്യത്തില് ആദിലയ്ക്ക് ആരോടും സ്നേഹമില്ല. അതെ, ആരോടും ഇല്ല.
ഇല്ല ചേച്ചി, ആരടുത്തും ഇല്ല,
കാരണം അനുമോള് ഭയങ്കര ഫ്രണ്ടാണെന്ന് പറയുന്നത്. പക്ഷെ അതേ അനുമോളെ കുറിച്ച് എന്തെല്ലാം പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലേ.
ഒരുപാട് കേൾക്കുന്നുണ്ട്.
അപ്പോൾ ഒരിക്കലും ഒരു നല്ല ഒരു ഗെയിമറും അല്ല, ഒരു നല്ല സുഹൃത്തല്ല, ഒരു നല്ല വ്യക്തിയുമല്ല.
പക്ഷെ അതേസമയം നമ്മൾ അനുമോള് ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഇപ്പം പല രീതിയിൽ പുള്ളിക്കാരി കണ്ടന്റ് ഉണ്ടാക്കുന്നെങ്കിൽ പോലും ഈ ആദില നൂറയുടെ ഒരു വിഷയം എടുക്കുകയാണെങ്കിൽ നല്ലൊരു മനസ്സിനുടമയാണ് അനുമോള്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസും അനുമോളും തമ്മിൽ സംസാരിക്കുന്ന ഒരു രംഗം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അതിൽ ഷാനവാസ് ആദില എന്നോട് ഇങ്ങനെ കാണിച്ചു അങ്ങനെ കാണിച്ചു എന്ന് പറയുമ്പോഴും അനുമോള് തിരിച്ച് പറയുന്നത് അതവര് വെറുതെ കളിക്ക് പറയുന്നതായിരിക്കാം.
മാത്രമല്ല ആദിലയോട് പറയുന്നുണ്ട് നിങ്ങളെക്കുറിച്ചേ അല്ല പറയുന്നതെന്നാണ് പറയുന്നത്.
കാരണം അവരെ സപ്പോർട്ട് ചെയ്ത്, അതെ വളരെ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള രീതിയിൽ അവർ അങ്ങനെയൊന്നും ചിന്തിച്ചായിരിക്കില്ല ഇക്ക ഇക്കയോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് നല്ല രീതിയിൽ അവരെ ഇപ്പോഴും എന്താ പറയുക നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഒരു വഴക്ക് വേണ്ട. അതെ, അത് എന്താ പറയുക, ഗെയിമിന് വേണ്ടിയാണെങ്കിൽ പോലും അങ്ങനെ ഒരു നല്ല കാര്യം പറഞ്ഞു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അനുമോള് ഈ ഒരു തരം ഇതൊക്കെ കാണിക്കുമെങ്കിലും അത്യാവശ്യം നല്ലൊരു ഗെയിമറാണ്.
അതെ അതെ, നല്ലൊരു മനസ്സുണ്ട് ചേച്ചി, നല്ലൊരു മനസ്സുണ്ടെന്ന് പറയാൻ കാരണമൊന്നുമല്ല, പുള്ളിക്കാരി ഇപ്പോൾ കണ്ടന്റിന് വേണ്ടി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കണ്ടന്റിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഉണ്ടാക്കുമെങ്കിലും പോലും അങ്ങനെ ഇപ്പോൾ ഒരു പുള്ളിക്കാരിക്ക് ഇപ്പോൾ ഒരു ജെനുവിനായിട്ട് ഒരാളത്തെ ഒരു ബോണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ കുറ്റമൊന്നും പറയത്തില്ല.
അതെ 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 അതെ
പുള്ളിക്കാരി ഉള്ള കാര്യം പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പം വേറൊരാളെടുത്ത് പോയിരുന്നിട്ട് ഇപ്പം ആദിലയും നൂറയും ആണെങ്കിൽ ഇപ്പം അനുമോളെടുത്ത് തെറ്റി പിരിഞ്ഞതിന് ശേഷം ഒരുപാട് പേരെടുത്ത് പോയിരുന്ന കുറ്റം പറയുന്നുണ്ട്.
അതെ. ഓ കേൾക്കുന്നുണ്ട് നമ്മളത്.
അവര് രണ്ടുപേരും തന്നെ നല്ല രീതിയിൽ അനുമോളെ കുറ്റം പറയുന്നത് ബിഗ് ബോസ് പല പ്രാവശ്യം കാണിക്കുന്നുണ്ട്.
അതെ.
അതേസമയം അനുമോള് ഒരു കാര്യം പോലും പറയുന്നില്ല ചേച്ചി.
ഇല്ല ഇല്ല ഇല്ല. ഷാനവാസിന്റെ ഒരു പ്രശ്നം വന്നപ്പോൾ പോലും ഷാനവാസിനോട് ഇവരെക്കുറിച്ച് നല്ലത് പറഞ്ഞ് അവനെ മനസ്സിലാക്കാനാണ് നോക്കുന്നത്.
അതെ, മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
തിരിച്ച് അവർ ചോദിക്കുന്നുണ്ട്, അവൻ ഞങ്ങളെക്കുറിച്ചല്ലേ, ഷാനവാസ് ഞങ്ങളെക്കുറിച്ചല്ലേ പറഞ്ഞതെന്ന്. അപ്പോൾ ഒരിക്കലും അല്ല, ഞങ്ങൾ ഞങ്ങളുടെ കാര്യമാണ് പറഞ്ഞിരുന്നതെന്നാണ്. അപ്പോൾ ഒരു ഏഹ്, രണ്ടുപേരെ തമ്മിൽ, രണ്ട് വ്യക്തികളെ തമ്മിൽ അടുപ്പിക്കാൻ അവൾ ശ്രമിക്കുന്നില്ല. പക്ഷേ ഈ ആദില എന്ന് പറഞ്ഞ വ്യക്തി,
അതെ, ഇപ്പം അതെ ചേച്ചി, അതിപ്പം ആദിലയും നൂറേനും കമ്പയർ ചെയ്താൽ എനിക്ക് വേറൊരു കാര്യം തോന്നിയിട്ടുള്ളത്, ആദില ആ, സമയത്തിന് അനുസരിച്ച് മാറും. ഇപ്പം ഓന്ത നിറം മാറും എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ ഒരു ക്യാരക്ടറാണ്.
അതെ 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 അതെ
പക്ഷെ നൂറ അങ്ങനെയല്ല. നൂറ ജെനുവിനായിട്ട് നിന്നിട്ട് പുള്ളിക്കാരിക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് ചില സന്ദർഭത്തിൽ പറയുന്നുണ്ട്. അതിനൊരു എക്സാമ്പിളായിട്ട് എനിക്ക് തോന്നിയത് ഷാനവാസും ആദിലയും ഒക്കെ ആയിട്ട് നൂറയും ആയിട്ടൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അനുമോള് വന്ന് പറയുമ്പോൾ ആദില പോയി സംസാരിക്കുന്നുണ്ട്, പക്ഷെ നൂറ പോകുന്നില്ല.
ഉം. അതെ. ഇല്ല ഇല്ല ഇല്ല.
നൂറയ്ക്ക് വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, നൂറ അങ്ങനെ തന്നെയാണ്.
കുറച്ച് ചേഞ്ചാണ് നൂറ. അതെ അതെ,
അപ്പം ഈ ഒരു മിഡ് വീക്ക് എവിഷന്റെ ഈ ഒരു പ്രമോയും കൂടെ വന്നതിന് ശേഷം ഈ ഒരു പ്രാങ്ക് ആണെന്ന് പറഞ്ഞതിന് ശേഷം കുറേ പേര് പറയുന്നത് ആദില പോയിരുന്നെങ്കിൽ നൂറയുടെ നല്ലൊരു ഗെയിം കാണാൻ പറ്റുമായിരുന്നു.
തീർച്ചയായിട്ടും.
ഒറ്റയ്ക്ക് നിന്നിട്ട് പുള്ളിയുടെ പുള്ളിക്കാരിയുടെ ഒരു പെർസ്പെക്റ്റീവില് പുള്ളിക്കാരി എങ്ങനെയായിരിക്കും ആ ഒരു ഷോയിൽ കളിക്കുക എന്ന് അറിയാൻ പറ്റുമായിരുന്നു.
അല്ല, ഈ പ്രാങ്കിലാണെങ്കിലും ഔട്ട് പോയപ്പോഴേ നൂറ കരയുന്നില്ല. നൂറ പറഞ്ഞത് കേട്ടില്ലേ, ഞാൻ കരയില്ല, ഞാൻ കരയില്ല, ബേബി പോയിട്ടോ ബേബി പോയിട്ടോ നല്ലതായിരിക്കട്ടെ, നമുക്ക് കളിക്കട്ടെ, നമുക്ക് അപ്പോൾ നൂറയ്ക്കും അറിയാം ആദില ഔട്ടാവേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണെന്നുള്ളത്.
കാരണം മാനിപ്പുലേറ്റ് ചെയ്ത് പല കാര്യങ്ങളും വേറെ രീതിയിൽ മാറ്റുന്നുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നത് ചേച്ചി, ഇനിയിപ്പം എന്തായാലും ടിക്കറ്റ് ഫിനാലെയൊക്കെ വന്നു കഴിയുമ്പോൾ എന്തായാലും അടുത്ത വീക്ക് അത് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്.
അതെ അതെ അതെ.
അത് വന്നു കഴിയുമ്പോൾ ഇനിയിപ്പോൾ എന്തായാലും പണപ്പെട്ടിയിട അത് വരും. വരുന്ന സമയത്ത് ആദില നൂറ എടുക്കുമെന്നല്ലേ ചേച്ചി?
അതെന്തായാലും നൂറ അതെടുക്കുമെന്നാണ് തോന്നുന്നത്. നൂറ അല്ലെങ്കിൽ ആദില.
ആദില എനിക്ക് തോന്നുന്നു ആദില പണപ്പെട്ടി എടുത്തിട്ട് പോവുമായിരിക്കും, നൂറ ടോപ്പ് ഫൈനലിൽ വരും.
ഉം. ഉം. അതെ, കാരണം അവർ പറയുന്നുണ്ട് നമുക്ക് കാശിൻ്റെ ആവശ്യമുണ്ട്, പൈസയാണ് നമുക്ക് ആവശ്യം.
അതാണ് അവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. കാരണം അവർക്ക് എന്തായാലും അറിയാം ചേച്ചി, ഇപ്പം അവരെക്കാട്ടി നല്ല മത്സരാർത്ഥികൾ ആ ബിഗ് ബോസ് ഷോയ്ക്കകത്തുണ്ടെന്ന് ആദിലയ്ക്കും അറിയാം, നൂറയ്ക്കും നല്ലതായിട്ട് അറിയാം.
ഉണ്ട് ഉണ്ട്, അറിയാം. ഉം.
അതുകൊണ്ട് അവരെന്തായാലും കപ്പടിക്കാൻ പോകുന്നില്ലെന്ന് അവർക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
നന്നായിട്ടറിയാം. അപ്പൊ കിട്ടുന്ന കാശും കൊണ്ട്.
അപ്പം എത്രയോ എത്രത്തോളം ദിവസം അവർക്ക് ഷോയിൽ നിൽക്കാൻ പറ്റുമോ അതേ അവർ നോക്കുന്നുള്ളൂ.
അതെ അതെ അതെ,
അതിലൂടെ അവർക്ക് പൈസ ഉണ്ടാക്കുക, ഇനിയിപ്പം പണപ്പെട്ടി വന്നു കഴിഞ്ഞാൽ അതെടുത്ത് പോവുക, അതിൽ നിന്ന് കുറച്ച് കാശുണ്ടാക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അവർക്കതേ ഉള്ളൂ.
അല്ലാതെ നല്ല രീതിയിൽ ഗെയിം കളിക്കണമെന്നോ കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കാതെ നല്ല സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് നടക്കണമെന്നോ അങ്ങനെയൊന്നും ഒരിതില്ല.
ഒറിജിനൽ സ്വഭാവം, അവരുടെയൊക്കെ ശരിക്കുമുള്ള സ്വഭാവം ഇതൊക്കെ തന്നെയാണ്. കാരണം ആദിലെ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു പുരുഷ മേധാവിത്വം പോലെയാണ് ആദില എല്ലാവരോടും പെരുമാറുന്ന സ്വഭാവം.
അത് പല സന്ദർഭങ്ങളിലും അങ്ങനെ തന്നെയാണ്.
അത് ഒരു ഉം, നല്ലൊരു ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇന്നലെ ആ പ്രാങ്ക് ആവണ്ടായിരുന്നു, അത് യഥാർത്ഥത്തിൽ പുറത്തിറക്കി വിട്ടിരുന്നെങ്കിൽ.
എവിക്റ്റ് ആവട്ടെ എന്ന് തന്നെയായിരുന്നു എനിക്ക് പറയാനുള്ളത്.
അതെ.
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.